Sabi Sabi റബി ലെവലായിട്ട് നിങ്ങളുടെ പെർഫ്യൂംസ് ഒന്നും ഓഫർ ഇല്ലേ?
റബ്ബി ലെവലായിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് നമ്മളെ പെർഫ്യൂം കൊടുക്കാന്ന് വിചാരിച്ചു. ഫ്രീ എന്ന് പറഞ്ഞാൽ buy two get one free ആണ്. റബി ലെവൽ ആയതുകൊണ്ട് മാത്രം നമ്മൾ ബെസ്റ്റ് ഓപ്ഷൻ. നമ്മുടെ ഈ ഒരു മൗജും അതേപോലെ തന്നെ ഹവയും നിങ്ങൾ ഒരുമിച്ച് വാങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് നമ്മുടെ ഫസ്റ്റ് എഡിഷൻ ആയിട്ടുള്ള ഇൻസ്പയറോ അഹ്ലയോ നിങ്ങൾ സെലക്ട് ചെയ്ത ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് നമ്മൾ ഫ്രീ ആയിട്ട് തരാണ്. ഏറ്റവും കൂടുതൽ സെയിൽ ഉള്ള ഏകദേശം ഇരുപതിനായിരത്തോളം പെർഫ്യൂം സെയിൽ ആയിട്ടുള്ള മുതലാണ്. ഇത്രയ്ക്കും എല്ലാവരും ഏറ്റെടുത്ത പെർഫ്യൂമാണ് ഇത്. നിങ്ങൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് തരാണ്. അപ്പൊ ഈ റബീഉൽ അവ്വൽ പ്രമാണിച്ച് ഇത് നിങ്ങൾക്ക് ഈ ഒരു സെപ്റ്റംബർ പത്താം തീയതി വരെ ഒരാഴ്ച മാത്രമാണ് ഈ ഒരു ഓഫർ ഇന്ന് മുതൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
അപ്പൊ ഈ ഓഫർ യു എ ഇയിൽ മാത്രമാണോ ഉള്ളത്?
അല്ല, യു എ ഇയിൽ മാത്രമല്ല, നമ്മൾ Qatar ഇലും Bahrain ഇലും Kuwait ഇലും Oman ഇലും ഈവൻ Saudi ഇലെ റിയാദ് സിറ്റിയിൽ വരെ നമ്മളിത് ഓഫർ കൊടുക്കുന്നുണ്ട്.
മാഷാ അല്ലാ,
അതും ഓൾ ഓവർ നമ്മൾ ഫ്രീ ഡെലിവറി ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ളത്. പിന്നെ നമ്മുടെ ഈ ഒരു ഇൻസ്പയർ കളക്ഷൻ ബോക്സ് നിലവിൽ നമ്മൾ യു എ ഇയിൽ മാത്രമായിട്ട് ഇതും കൊടുക്കുന്നുണ്ട്. കാരണം ഇത് ഒരുപാട് ഓർഡർ വരുന്നുണ്ട്.
മാഷാ അല്ലാ.
അപ്പൊ ഇത് യു എ ഇയിലാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ജി സി സിയിലും ഇന്ത്യയിലൊക്കെ നമ്മൾ ഉടനെ സ്റ്റാർട്ട് ചെയ്യും ഇൻഷാ അല്ലാ. അപ്പൊ നമ്മുടെ ഈ ഒരു മൗജും ഹവയും ഒന്നിച്ച് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് അഹ്ല അല്ലെങ്കിൽ ഇൻസ്പയർ ചൂസ് ചെയ്യാനുള്ള അവസരമാണ്. അപ്പൊ വേണ്ട ആളുകൾ എത്രയും പെട്ടെന്ന് ഈ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ ഓർഡർ ചെയ്യാം.